നമ്മുടെ ലൈഫിൽ പല കാര്യങ്ങളും നമ്മളെ സങ്കടപ്പെടുത്തുന്നതാണ്. എന്നിരുന്നാലും നമ്മൾ അറിഞ്ഞുകൊണ്ട് ചെയ്യുന്ന പല കാര്യങ്ങളും നമ്മൾ അറിയാതെ സങ്കടപ്പെടാറുണ്ട്. എന്തൊക്കെയാണ് ആ കാര്യങ്ങളെന്ന് നമുക്ക് നോക്കാം. സോ അതിനു മുമ്പ് നിങ്ങൾ ഈ വീഡിയോ കാണുന്നുണ്ടെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്ത് കാണാം. ഈ വീഡിയോ നിങ്ങൾ ലൈക്ക് ചെയ്യുന്നതിലൂടെയാണ് നമുക്ക് മറ്റുള്ളവരിലേക്കും ഈ വീഡിയോ എത്തുന്നത്. സോ മാക്സിമം നിങ്ങൾ ലൈക്ക് ചെയ്ത് കാണാൻ ശ്രമിക്കുക. ആൻഡ് വീഡിയോ സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നവരാണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. Then നമുക്ക് വീഡിയോയിലേക്ക് കടക്കാം. Welcome to my thoughts YouTube channel. നമ്മുടെ എല്ലാ ലക്ഷ്യങ്ങളിൽ നിന്നും നമ്മുടെ ലൈഫിലെ സ്വപ്നങ്ങളിൽ നിന്നും നമ്മൾ എൻഡ് ഓഫ് the day ആഗ്രഹിക്കുന്നത് ഒരു സന്തോഷമാണ്, ഒരു സമാധാനമാണ്. ആ ഒരു സാധനം അതെന്തിലൂടെയുമാകാം. ഒരു പക്ഷേ നല്ല ജോലിയായിരിക്കാം, ഒരുപാട് പണം സമ്പാദിക്കുന്നതായിരിക്കും, അല്ലെങ്കിൽ വിലപിടിപ്പുള്ള മറ്റെന്തെങ്കിലും വസ്തുക്കൾ വാങ്ങുന്നതായിരിക്കും, ഒരു വീടുണ്ടാക്കുന്നതായിരിക്കാം. ഇതിലൂടെയെല്ലാം നമ്മൾ സന്തോഷവും സമാധാനവും കണ്ടെത്താറുണ്ട്. പക്ഷേ ഇത് നമ്മുടെ ലൈഫിൽ സംഭവിക്കുന്നത് എങ്ങനെയാണ്? നമ്മുടെ ആഗ്രഹങ്ങൾ, നമ്മുടെ എക്സ്പെക്റ്റേഷൻസ് ഒക്കെ റിയാലിറ്റിയുമായി മീറ്റ് ചെയ്യുമ്പോഴാണ് ഈ ഒരു സമാധാനം, സന്തോഷം നമുക്ക് ലഭിക്കുന്നത്. അങ്ങനെ ജീവിതത്തിലെ പല കാര്യങ്ങളും നമ്മളെ സങ്കടപ്പെടുത്താറുണ്ട്, സന്തോഷിപ്പിക്കാറുണ്ട്. എന്നാൽ നമ്മൾ അറിഞ്ഞുകൊണ്ട് ഒരുപാട് കാര്യങ്ങൾ നമ്മൾ അറിയാതെ തന്നെ സങ്കടപ്പെടുത്തുന്നുണ്ട്. നിങ്ങൾ ആലോചിച്ചിട്ടുണ്ടോ, നമ്മുടെ ലൈഫിൽ പഴയ ചാപ്റ്റർ മറിച്ചുകൊണ്ടേയിരുന്നാൽ, അതായത് നമ്മുടെ ലൈഫിലെ പഴയ പഴയ കാര്യങ്ങൾ ഓർത്തുകൊണ്ടേയിരുന്നാൽ ഒരിക്കലും നമുക്ക് ഒരു പുതിയ ലൈഫിലേക്ക് കടക്കാൻ കഴിയില്ല. ലൈഫിൻ്റെ ഒരു പുതിയ ചാപ്റ്റർ നമുക്ക് ഓപ്പൺ ആക്കാൻ കഴിയില്ല. അതുകൊണ്ട് തന്നെ നമ്മുടെ പാസ്റ്റിൽ എന്താണോ സംഭവിച്ചത് അതിനെ മറക്കാൻ ശ്രമിക്കുക. സോ നമുക്കിടയിലുള്ള പലരും നമ്മുടെ പാസ്റ്റിനെ ഓർത്ത്, കഴിഞ്ഞു പോയ ഒരുപാട് കാര്യങ്ങൾ, വിഷമിപ്പിക്കുന്ന ഒരുപാട് കാര്യങ്ങൾ ഓർത്ത് നമ്മുടെ പ്രസൻറ്റിനെയും ഫ്യൂച്ചറിനെയും ഇല്ലാതാക്കുകയാണ്. ആ ഒരു പ്രസൻറ്റിൽ ജീവിക്കാൻ നമ്മൾ മറന്നു പോവുകയാണ്. ശരിയാണ്, നമുക്കറിയാം നമ്മുടെ കഴിഞ്ഞു പോയ ലൈഫിലെ ഒരു കാര്യങ്ങളും നമുക്ക് മാറ്റാൻ കഴിയില്ല. പക്ഷേ ആ കഴിഞ്ഞു പോയ വിഷമിക്കുന്ന കാര്യങ്ങൾ ഓർത്ത് വിഷമിക്കാതെ, പശ്ചാത്തപിക്കാതെ ആ ഒരു കാര്യത്തെ നമുക്ക് ചേഞ്ച് ചെയ്യാൻ കഴിയും. ഇനി പ്രസൻറ്റ് ലൈഫിൽ അല്ലെങ്കിൽ ഫ്യൂച്ചർ ലൈഫിൽ അത് സംഭവിക്കാതിരിക്കാൻ വേണ്ടിയിട്ടുള്ള ഒരുപാട് കാര്യങ്ങൾ നമുക്ക് ചെയ്യാൻ കഴിയും. നമുക്കറിയാം, നമ്മുടെ ലൈഫിലെ പലവിധ സിറ്റുവേഷൻസിലൂടെ ജീവിച്ചു പോകുന്നവരാണ് നമ്മളെല്ലാവരും. എല്ലാവർക്കും പലതരത്തിലുള്ളതായിരിക്കും. സോ എന്താണോ നമ്മുടെ ലൈഫിൽ നമുക്ക് സംഭവിച്ചത് അതിനെ അക്സെപ്റ്റ് ചെയ്യുക. Then അതിനെ ഓവർ തിങ്കിങ് ചെയ്യാതെ നമ്മുടെ ലൈഫിലെ ഒരു പുതിയ ചാപ്റ്റർ ഓപ്പൺ ചെയ്യുക. എന്നിട്ട് നമ്മുടെ ലൈഫിലെ എന്താണോ നമ്മളെ happy ആക്കുന്നത് അതിലേക്ക് കൂടുതൽ ഫോക്കസ് ചെയ്യുക. Then പാസ്റ്റിനെ മറക്കുക. Then രണ്ടാമത്തൊരു കാര്യം എന്ന് പറയുന്നത്, നമ്മുടെ ഈ ജീവിതയാത്രയിൽ പല സിറ്റുവേഷൻസ് കൊണ്ടും നമുക്ക് വെറുപ്പുണ്ടാക്കുന്ന അല്ലെങ്കിൽ നമ്മളോട് ദേഷ്യപ്പെടുന്ന ഒരുപാട് ആൾക്കാർ ചതിച്ച സിറ്റുവേഷൻസ് നമുക്കുണ്ടായിരിക്കാം. സ്വാഭാവികമായിട്ടും അവരോടൊക്കെയും നമുക്ക് വെറുപ്പും ദേഷ്യവും ഒക്കെ തോന്നാം. പക്ഷേ ഒരു പരിധിവരെ അല്ലെങ്കിൽ ഒരുപാട് കാലം നമ്മുടെ മനസ്സിൽ അത് സൂക്ഷിക്കാണ്ടിരിക്കുക. അത് വളരെ ഷോർട്ട് ടൈം തന്നെ നമ്മുടെ മനസ്സിൽ നിന്നും അത് ഡിലീറ്റ് ചെയ്യുക. കാരണം നമ്മുടെ ഹെൽത്തിനായാലും നമ്മുടെ മാനസികാരോഗ്യങ്ങൾക്കും എല്ലാത്തിനും അത് വളരെയധികം ദോഷമായിട്ടാണ് ബാധിക്കുക.
സോ ആദ്യം തന്നെ പറയട്ടെ, നമ്മുടെ മനസ്സിൽ ഒരാളോട് പോലും വെറുപ്പ് ഉണ്ടാവാതിരിക്കുക, അങ്ങനെ ഒരു കാര്യം നമ്മുടെ മനസ്സിൽ കീപ്പ് ചെയ്യാണ്ടിരിക്കുക. ഒരു പക്ഷേ നമ്മോട് ഇതെല്ലാം ചെയ്ത ആ ഒരു വ്യക്തി ഇതെല്ലാം വിട്ട് അവരുടേതായ കാര്യങ്ങളിലേക്ക് ബിസി ആയിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോഴും നമ്മുടെ മനസ്സിൽ ദേഷ്യവും അല്ലെങ്കിൽ അവരോടുള്ള വെറുപ്പും വെച്ച് നമ്മൾ നമ്മുടെ നെഗറ്റീവായ ചിന്തകളിലൂടെ പോയിക്കൊണ്ടിരിക്കുകയാണ്. നമ്മുടെ ഒരു കാര്യങ്ങളിലും ഫോക്കസ് ചെയ്യാൻ പറ്റാത്ത രീതിയിൽ നമ്മൾ മാറിക്കഴിഞ്ഞിരിക്കുന്നു. സോ അതുകൊണ്ടാണ് പറയുന്നത്, നമ്മൾ ഒരിക്കലും മറ്റുള്ളവരോടുള്ള ദേഷ്യമോ വെറുപ്പോ നമ്മുടെ മനസ്സിൽ കീപ്പ് ചെയ്യാതെ അത് അപ്പം തന്നെ നമ്മൾ അവർക്ക് ഫോർഗീവ് ചെയ്തു കൊടുക്കുക. അതുപോലെ തന്നെ മൂന്നാമത്തെ ഒരു കാര്യം എന്ന് പറയുന്നത്, നമ്മുടെ ലൈഫിൽ ഡ്രീംസ് ആൻഡ് ഗോൾസ് ഒക്കെ ഉണ്ടാവുന്നത് നല്ലതാണ്. മുന്നോട്ട് ജീവിക്കുവാനുള്ള ഒരു പ്രതീക്ഷയും ഒരു ഹാപ്പിനെസ് ഒക്കെയാണ് അതിൽ നിന്ന് നമുക്ക് കിട്ടുന്നത്. പക്ഷേ ഒരു ഹൈലി ഗോൾ ഓറിയന്റഡ് ആവുക എന്ന് പറയുന്നത് പലപ്പോഴും നമ്മുടെ ലൈഫിൽ ഒരു അൺഹാപ്പിനെസ് ആണ് കിട്ടുന്നത്. കാരണം നമ്മുടെ ലൈഫിൽ ആ ഗോൾസിലേക്ക് എത്താൻ കഴിയാതിരിക്കുമ്പോൾ, അല്ലെങ്കിൽ നമ്മൾ എക്സ്പെക്റ്റ് ചെയ്ത കാര്യം നമ്മുടെ ലൈഫിൽ സംഭവിക്കാണ്ടിരിക്കുമ്പോൾ നമുക്ക് ഡിപ്രഷനും അതുപോലെ തന്നെ സാഡ്നെസ്സൊക്കെ നമ്മുടെ ലൈഫിൽ ഉണ്ടാവുന്നുണ്ട്. അത് നമ്മുടെ ജീവിതത്തിൽ ഒരു അൺഹാപ്പിനെസ് ആണ് നൽകുന്നത്. സോ നമുക്ക് എക്സ്പെക്റ്റേഷൻസും ഗോൾസും ഡ്രീംസും ഒക്കെ നല്ലതാണ്. പക്ഷേ റിയാലിറ്റി നമ്മൾ എപ്പോഴും അക്സെപ്റ്റ് ചെയ്യാൻ പഠിക്കുക. അതുപോലെ തന്നെ നാലാമത്തെ ഒരു കാര്യമാണ് പെർഫെക്ഷനിസം. ഈ ലോകത്ത് എല്ലാവരും പക്ക പെർഫെക്റ്റ് അല്ല എന്നുള്ളത് ആദ്യം മനസ്സിലാക്കുക. നമുക്ക് എല്ലാ കാര്യങ്ങളും പെർഫെക്റ്റ് ആയിട്ട് ചെയ്യണം എന്നുള്ളത് ഒരു നല്ല കാര്യമാണ്. അത് നമ്മുടെ സക്സസ് റേറ്റ് കൂട്ടും. പക്ഷേ നമ്മൾ ചെയ്യുന്ന എല്ലാ കാര്യങ്ങളും പക്ക പെർഫെക്റ്റ് ആവണം എന്നുള്ളത് നമ്മൾ വാശി പിടിക്കരുത്. അങ്ങനെയാകുമ്പോൾ നമുക്ക് ജീവിതത്തിലെ വിജയത്തിന് വേണ്ടി ഒരു ഫസ്റ്റ് സ്റ്റെപ്പ് എടുത്തു വെക്കാൻ പോലും നമുക്ക് കഴിയില്ല. സോ നമ്മൾ ചെയ്യുന്ന എല്ലാ കാര്യങ്ങൾക്കും നമ്മൾ പെർഫെക്ഷൻ എക്സ്പെക്ട് ചെയ്താൽ നമ്മൾ ചെയ്യുന്ന ആ കാര്യങ്ങൾക്ക് നമുക്ക് സാറ്റിസ്ഫാക്ഷൻ കിട്ടില്ല. നമ്മൾ എക്സ്പെക്ട് ചെയ്ത പോലെ ആയിട്ടില്ലെങ്കിൽ നമുക്ക് എന്തായാലും അതിൽ സാറ്റിസ്ഫാക്ഷൻ കിട്ടില്ല. നമ്മൾ ആ കാര്യത്തിൽ happy ആയിരിക്കില്ല.
അതുപോലെ
തന്നെ നമ്മുടെ വിലപ്പെട്ട സമയങ്ങൾ ഈ ഒരു പെർഫെക്റ്റ് ടൈമിന് വേണ്ടിയിട്ട് നമ്മൾ കുറേ കാത്തിരിക്കും. അങ്ങനെ ഒരുപാട് സമയം നമ്മളിൽ നിന്നും പോകും. അതുകൊണ്ട് തന്നെ നിങ്ങൾ ഓവറായിട്ട് പെർഫെക്ഷൻ എക്സ്പെക്റ്റ് ചെയ്യാതെ നിങ്ങൾ ചെയ്യുന്ന കാര്യത്തിൽ സാറ്റിസ്ഫാക്ഷൻ കണ്ടെത്തുക. Then അഞ്ചാമതായി പറയാനുള്ളത്, നമുക്ക് ഓവറായിട്ട് ഒരു കാര്യത്തിനും അഡിക്ഷൻ ഇല്ലാതിരിക്കുക. ഇപ്പോഴത്തെ കാലത്ത് സോഷ്യൽ മീഡിയ വളരെയധികം നമ്മളെ ഇൻഫ്ലുവൻസ് ചെയ്യുന്നുണ്ട്. അതുകൊണ്ട് തന്നെ നമുക്ക് കൂടുതൽ പേരും നമ്മുടെ ടൈം ഇൻവെസ്റ്റ് ചെയ്യുന്നത് സോഷ്യൽ മീഡിയയിലാണ്. സോ നമ്മൾ കൂടുതൽ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം, സോഷ്യൽ മീഡിയ നമ്മൾ അത്യാവശ്യത്തിന് മാത്രം ഉപയോഗിക്കുക, കൂടുതൽ അതിൽ അഡിക്ഷൻ ആവാതിരിക്കുക. അങ്ങനെ ഈ ഓവറായിട്ട് ഈ സ്ക്രോളിംഗ് ചെയ്യുന്നതിലൂടെ നമുക്ക് ഒരുപാട് കാര്യങ്ങൾ ചെയ്യാനുള്ള നമ്മുടെ വിലപ്പെട്ട സമയങ്ങളാണ് അതിലൂടെ നഷ്ടപ്പെടുന്നത്. അതുപോലെ തന്നെ മെൻ്റലി ഫിസിക്കലി ഒക്കെ നമുക്ക് ഒരുപാട് ദോഷങ്ങളാണ് അതിലൂടെ കിട്ടുന്നത്. എൻഡ് ഓഫ് the day നമുക്കതിൽ നിന്ന് കിട്ടുന്നത് സങ്കടങ്ങളായിരിക്കും, നമ്മളെ വിഷമിപ്പിക്കുന്ന കാര്യങ്ങളായിരിക്കും. സോ ഈ കാര്യങ്ങളൊക്കെ നിങ്ങളുടെ ലൈഫിൽ നടക്കുന്നതാണെങ്കിൽ നിങ്ങൾ അതിനൊരു മാറ്റം വരുത്താൻ ശ്രമിക്കുക.
ഈ ജീവിതം എന്ന് പറയുന്നത് അപ്പ് ആൻഡ് ഡൗൺസ് ഒക്കെ ഉണ്ടായിരിക്കും, സങ്കടങ്ങളും സന്തോഷങ്ങളും ഒക്കെ ഉണ്ടായിരിക്കും. പക്ഷെ എന്തുകൊണ്ട് നമ്മുടെ ജീവിതത്തിൽ അറിഞ്ഞുകൊണ്ട് നമ്മൾ വിഷമിപ്പിക്കുന്ന കാര്യങ്ങൾ ചെയ്യണം? സോ ഈ കാര്യങ്ങളൊക്കെ നിങ്ങൾ ലൈഫിൽ ചെയ്യുന്നുണ്ടെങ്കിൽ അത് ഇന്ന് തന്നെ മാറ്റാൻ ശ്രമിക്കുക. അതുപോലെ നമ്മൾ happy ആയിരിക്കുക എന്നുള്ളത് നമ്മുടെ മാത്രം ഉത്തരവാദിത്തമാണ്. മറ്റൊരാൾ വന്ന് നമ്മളെ happy ആക്കും എന്നുള്ളത് നമ്മൾ എക്സ്പെക്റ്റ് ചെയ്യാണ്ടിരിക്കുക. നമുക്ക് happy ആവാൻ പറ്റുന്ന കാര്യങ്ങളൊക്കെ നമ്മൾ ചെയ്യാൻ ശ്രമിക്കുക. സോ നമുക്കെല്ലാവർക്കും ഹാപ്പിയായ നല്ലൊരു ജീവിതം ഉണ്ടാവട്ടെ. ആൻഡ് ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമാവണമെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യുക ആൻഡ് കമൻറ്റ് ചെയ്യുക. So thank you for watching. Bye.